ഓക്കെ.
ഓക്കാണോ? ഇതാണോ കരുനാഗപ്പള്ളി ലീലയുടെ വീട്? ഇതാണോ കരുനാഗപ്പള്ളി ലീലയുടെ വീട്?
ആ.
ആന്ന് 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 കുഞ്ഞെ, ആന്ന് കുഞ്ഞെ, ആന്ന്.
ഇതാണമ്മ തന്നെ. ഞാൻ ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് വരുവാണ് ഫിസിയോതെറാപ്പി ചെയ്യാനേ.
ആ ആ ആ ആ പറ പറ.
അമ്മയ്ക്ക് എന്തോ സുഖമില്ല എന്നാ, കാലനങ്ങുന്നില്ല എന്നാ, കൈ അനങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞല്ലോ അമ്മ തന്നെ.
ആ ആ ആ ആ ആ ആ ആ എനിക്ക് മക്കളെ, എനിക്ക് എല്ലായിടും അനങ്ങുന്നുണ്ട്, പക്ഷെ ഒരു വേദന, കാലിന് വേദന, കൈക്ക് വേദന, ശരീരത്തിന് വേദന.
ആ, എന്ത് വേദന അമ്മയ്ക്ക്? ആ, അത് അത് മാറ്റാനാണ് അമ്മ ഞാൻ വന്നത്.
ആ ആ മാറ്റ്.
ആ, അമ്മ ഒന്ന് എഴുതിച്ചെന്നേ, ഒന്ന് എഴുതിച്ചെന്നേ അമ്മ.
ആ മോളെ, എന്താ കൊണ്ടാന്നാ മാറ്റാൻ?
അത് ഞാൻ പറഞ്ഞു തരുന്ന രീതി എക്സസൈസ് ചെയ്താൽ മതി അമ്മ.
എന്റെ എന്തിനു മാറ്റാനാ പറയുന്നത്? എന്റെ എന്താ മാറ്റാനാ?
എക്സസൈസ് ചെയ്യാൻ പറഞ്ഞു.
തുണിയോ?
തുണി മാറ്റാനല്ല പറഞ്ഞത്, അമ്മയുടെ അസുഖം മാറ്റാനാണ്.
പിന്നെ എന്തുവാ മാറ്റാൻ പറഞ്ഞത്?
അമ്മയ്ക്ക് ഇന്നിപ്പം നടക്കാൻ ആ അസുഖം അതിനാണ്.
അമ്മയുടെ അസുഖം മാറ്റാനോ?
അമ്മ നേരെ നിന്ന് എഴുതിച്ചെന്നേ അമ്മ.
അതിന് അതിന് നിന്റെ കയ്യിൽ എന്തോ ഉണ്ട് എന്നെ മാറ്റാൻ?
അത് എനിക്കറിയാം. അമ്മ അങ്ങോട്ട് എഴുതിച്ചില്ലേ?
ഉം.
കാല് രണ്ട് അടുപ്പിച്ച് പോയി, കാല് രണ്ട് അടുപ്പിച്ച് പോയി, നല്ലോണം അടുപ്പിച്ച് വെച്ചേ.
ഇത്രേ അടുക്കത്തുള്ളു കുഞ്ഞേ, കുഞ്ഞേ, എനിക്ക് ഇത്രേ അടുക്കത്തുള്ളു.
ഇല്ല, നല്ലോണം അടക്ക്, നല്ലോണം അടുപ്പിക്ക്. ആ, ഒരു കാലം ഇങ്ങോട്ട് മാറ്റി പോയി.
ആ അയ്യോ.
ആ, നേരെ നില്ലേ അമ്മ.
ആ ആ ഓ അതെ കുഞ്ഞെ, ഞാൻ രാവിലെ ഇച്ചിരി രണ്ട് ഗ്ലാസ് അടിച്ച്, അതുകൊണ്ട് എനിക്ക് ഇരിക്കാക്കത്തില്ല.
ഒരു കാലം ഇങ്ങനെ മാറ്റി. ആ, ഒന്ന് ഇങ്ങോട്ട് മാറ്റി. ആ, നിൽക്കാൻ പറ്റൂല.
രണ്ട് ഗ്ലാസ് അടിച്ച് രാവിലെ എൻ്റെ മൂപ്പ് ഞാൻ രണ്ട് ഗ്ലാസ് കൊണ്ട് തന്നെ അടിച്ചല്ല, എനിക്ക് ഇരിക്കാക്കത്തില്ല.
ആ ശരി. അയ്യോ, ഇത് മെന്റൽ മെന്റൽ ഹോസ്പിറ്റലിൽ നിന്നാണ്ട് ഇറങ്ങി വന്നതാണെന്ന് തോന്നുന്നല്ലേ?
ആ രണ്ട് ഗ്ലാസ് അടിച്ച്. ആ ഇല്ല, എഴുതി കൊടുത്തതേ ഉള്ളു, എഴുതി കൊടുത്തതേ ഉള്ളു.
ഏ, എവിടെ മെന്റൽ ഹോസ്പിറ്റലിലോ?
മ- മറ്റേ അതിൻ്റെ റിസൾട്ട് വന്നില്ല. റിസൾട്ട് വന്നില്ല, ഇനിയും വരാൻ ഉണ്ട്, താമസമുണ്ട്, താമസമുണ്ട്. കൊച്ചുങ്ങൾ കൊണ്ട് വന്നത്
അമ്മ ഈ ഏത് ആശുപത്രി? മെന്റൽ ആശുപത്രി കിടന്നതമ്മ?
മക്കളെ പല ആശുപത്രി ഞാൻ കൊടുത്ത്, പക്ഷെ ഒന്നിനും മറുപടി വന്നില്ല.
ആ
അവർക്ക് ആർക്കും എന്നെ വേണ്ടാന്ന്.
ആ ആ
അവരെ ഞാൻ പഠിപ്പിക്കാൻ ചെല്ലേ.
ഈ ഫോണൊന്ന് എടുത്തോട്ടെ അമ്മ.
പോണോ?
നില്ലേ, എന്നെ പറഞ്ഞു വിട്ട് അവരോടൊന്ന് വിളിക്കട്ടെ.
ആ ആ ആ ആ ആ ഫോണൊന്നും ആവശ്യമില്ലാത്തൊന്നും വരയ്ക്കല്ലേ, ഫോണി വരയ്ക്കല്ലേ.
ഹലോ ഹലോ സിസ്റ്റർ, ഇത് ഏത് വീട്ടിൽ മെന്റൽ ഹോസ്പിറ്റലിലാണോ നിങ്ങൾ എന്നെ പറഞ്ഞു വിട്ടത്? ഈ തള്ളയ്ക്ക് പിന്നെ മെന്റലാണ്, അല്ലാതെ അവർക്ക് ഒരു അസുഖമില്ല കേട്ടാ. നിങ്ങൾ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാന്ന് സിസ്റ്റർ എന്താണ് ഈ വേല ചെയ്തത്? ഇവർക്ക് എന്തോ ഒരു കിളി പോയ കണക്ക് ഉണ്ട്.
ആ ആ ആ കിളിയല്ലേ പോയത്, ബാധല.
ആ, ഇവർ പറയുന്ന കണക്കൊന്നും എക്സസൈസ് ചെയ്യുന്നില്ലല്ലോ. ഓ ആ ആ ഓക്കെ ഓക്കെ, ഒന്നും കൂടെ നോക്കാം.
കാണുന്നു.
കുഞ്ഞേ കുഞ്ഞേ, കാൽ രണ്ടും അടുക്കത്തില്ല,
അങ്ങ് ഇഴിച്ചില്ല, കാല് വേണ്ട, കൈ പൊക്കാം.
കൈ വെക്ക.
ആ, ഈ കൈ ഇങ്ങനെ ആക്ക്, നല്ലോണം ആക്കമ്മ.
കണ്ട വിറയ്ക്കുന്നുണ്ട, കൈ വിറയ്ക്കുന്നുണ്ട, കൈ വിറയ്ക്കുന്നുണ്ട.
ആ, വരാല് മാറ്റാനല്ലേ ഞാൻ വന്നത്.
ആരെയും കണ്ടാൽ അവനെ വിളിക്കുകയാണെന്ന് ഞാൻ കൈ തരാത്ത വയ്ക്കാൻ അവനെ തരുമായിരിക്കും, അവനെ വിളിക്കുകയാണെന്ന്.
ആ ആ അത് ശരി. അല്ല, നേരെ ആക്കമ്മ ഇങ്ങനെ.
ആ പൊക്ക് അമ്മ, നേരെ പൊക്ക്, താത്തിട്.
കണ്ട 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 കണ്ട, ശരിയാവത്തില്ല.
ആ, ഇത് ശരിയാവൂല കേട്ടാ. ആ, പറ്റത്തല്ല.
നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. വേറെ വല്ലവരും ഉണ്ട് ജോലിക്കാരുടെ പറഞ്ഞില്ലേ?
അതല്ല, അമ്മയ്ക്കിത് ചെയ്യാൻ വയ്യല്ലേ?
അമ്മയ്ക്ക് ചെയ്യാൻ വയ്യ, അമ്മയ്ക്ക് ചെയ്യാൻ വയ്യ.
ആ ആ
നീ എന്നെ അങ്ങ് ചെയ്തോണ്ട് പോ.
ആ, അത് ശരിയാവൂല അമ്മ.
ശമ്പളത്തിന് ഗോപിയും തൊട്ടോണ്ട് പോ.
ഉം.
ആ
അമ്മയ്ക്ക് ബാത്റൂമിൽ പോകണമെന്ന് തോന്നല്ലോ, ഇവിടെയൊക്കെ വെ- നനവുണ്ടെന്നല്ലേ?
ഓ, ഞാനും വേണ്ട. ഇവിടുന്ന് അവിടം വരെ ഇളകി.
ആ, അങ്ങ് പോയി ബാത്റൂമിൽ പോയിട്ട് വാ.
നിന്റെ ഒരു പിശാത്താറാപ്പി വന്ന്, നിന്റെ ഒരു പിശാത്താറാപ്പി വന്ന് രണ്ടാഴ്ചയായിരുന്നു ബാത്റൂം.
ആ, ഒരു സ്മെല്ല് വരുന്നുണ്ട്, അപ്പം ബാത്റൂമിൽ പോ.
എന്തായാലും ഈ പിശാത്താറാപ്പി എൻ്റെ മലയെല്ലാം പോയി.
അല്ല, നീ അല്ല, എക്സസൈസ് ചെയ്യണോ അതോ ഞാൻ പോട്ടെ?
ഇനി മോളെ, എനിക്ക് പെട്ടെന്ന് ബാത്റൂമിൽ പോകണം.
ആ ആ ബാബാ ബാമ ബാത്റൂമിൽ പോയിട്ട് വാ.
ബാത്റൂമിൽ പോകണം. ബാത്റൂം എവിടാന്ന് കണ്ണ് കാണത്തില്ല, കണ്ണ് കാണത്തില്ല.
ഇവിടെ സർവൻ്റ് ആരും ഇല്ലേ അമ്മ? കണ്ണാണത്തില്ല, ഇങ്ങോട്ട് വാ
ഞാൻ ഒരാഴ്ച കൊണ്ട് മഴ പോയിരുന്നപ്പം നിങ്ങൾ വന്നൊരു കോപ്പുണ്ടാക്കി. എനിക്ക് മല എങ്ങോട്ട് പോകുന്നറിയാൻ വയ്യ. എല്ലാം കൂടെ ഇളകി കിടക്കുന്നു.
അമ്മ. ഞാൻ സർവൻ്റ് അമ്മയുടെ ബാത്റൂമിൽ കൊണ്ടുപോകാനല്ല, ഞാൻ സർവൻ്റ് അല്ലായിട്ടല്ലേ അവിടെ വന്നത്.
ആ തർവൻ്റെ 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 ഓ തർവൻ്റെ കണ്ടാലും തർവണ്ട, പോയാലും തർവണ്ട, നിന്നാലും തറവണ്ട, ഇരുന്നാലും തറവണ്ട.
ആ അമ്മ അങ്ങ് അങ്ങ് ബാത്റൂമിൽ പോണെങ്കിൽ പോ അമ്മ, അങ്ങോട്ട് പോ.
ആ ആ എവിടെ പോകാനാണ് പെണ്ണേ?
ആ, പോയിട്ട് വാ.
നീ കൊച്ചേ, ഞാൻ തൊഴിലും കിടപ്പുണ്ടോ? ഏ ഓ, ഒരു മൂപ്പിലാ കിടക്കുന്നു. എന്നാണ് ഞാൻ മനസ്സറിയാതെ ഇളകി കേട്ടോ, മനസ്സറിയാതെ വയറ്റിന്നെല്ലാം
പോയാ? അയ്യേ.
എൻ്റെ കൊച്ചുമോനെ കളിച്ച് പൊടിമോനാ.
പോയി. എന്താ?
ഓ, പൊടിയല്ലേ കളിച്ച്.
അയ്യോ,
ആന്ന്. അമ്മ, ഈ വീട്ടിൽ വേറെ ആരെങ്കിലും ഉണ്ടോ? ആ, അമ്മ ഉണ്ടാ?
ആ, എവിടുന്ന് വരുന്നു കുഞ്ഞേ നീ?
ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഫിസിയോതെറാപ്പി എക്സസൈസിനാണ്.
എന്തിനു വരുന്നത്? അയ്യോ, ഇതല്ല കുഞ്ഞേ വീട്.
ഇത് ഇത് ലീലയല്ലേ?
അല്ലല്ല, ലീല അല്ലത്.
പിന്നെ ഇതാരാണ്?
ഇത് ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്നേ ഉള്ളൂ.
അയ്യോ ഭ്രാന്താ!
ഓ,
നിക്ക നിക്കന്നെ.
അയ്യോ
ഇവക്കാണ് കിറുക്ക്, ഇവക്കാണ് കിറുക്ക്,
ഇന്നലെ കൊണ്ടുവന്നേ ഉള്ളൂ.
എന്റെ അമ്മോ, ഞാൻ വീട് മാറി കയറിയതാണമ്മ.
ഇവക്കാണ് കിറുക്ക്, ഇവക്കാണ്
ആ, വീട് കയറി മാറി,
അയ്യോ, ഞാൻ പോണ്.
കിറുക്ക്, ഇവക്കാണ്
അയ്യോ അയ്യോ, എന്റെ
വീട് മാറി കയറിയതാ.
ഇവക്കാണ് കിറുക്ക്, ഇവക്കാണ് കിറുക്ക്, ഇവക്ക് ഇവക്കാണ് കിറുക്ക്,
പൊന്നോ, ഇത് പിടിച്ച് കെട്ടിയെടുത്ത് അങ്ങനെ കിടമ്മ തന്നെ.
ചങ്ങലയിൽ കിടക്കുമായിരുന്നു.
ഇവക്കാണ് കിറുക്ക്,
അയ്യോ, ഞാൻ അമ്മ ഈ
ആ, ഇത് കൊണ്ടുവന്നേ ഉള്ളൂ.
ഇവക്ക് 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 ഒരുത്തിക്കാണ് കിറുക്ക്.
ഓ,
അമ്മ, ഞാൻ വിചാരിച്ച ഈ എന്റെ അമ്മയാണ് ലീലയെന്ന്.
അല്ല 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 അല്ല, അപ്പുറത്തെ വീട്.
അപ്പുറത്തെ വീടാണോ? അയ്യോ, ശരി ശരി ശരി.
ഞാനാണ് മോളെ ചീല,
അല്ലേ?
അല്ല അല്ല അല്ല, അപ്പുറത്തെ വീട്.
ഞാനാണ് ചീല.
ഇത് എന്ന് കൊണ്ടുവന്നമ്മ ഈ വീ- ഇന്നലെ?
ഇന്നലെ. ഓ, ഇന്നലെ.
എന്റെ അമ്മോ,
ഓ ഓ.
ഡേ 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 ഡേ, ഇന്നലെ ആരെ കൊണ്ടുവന്നത്?
അയ്യോ ഞാൻ പോണേ.